ഹായ് ഹലോ, ഞാൻ Sree plants. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഫ്ലവർ പവിഴമല്ലിയുടെ പൂവാണ് കേട്ടോ. അപ്പോൾ ഈ പവിഴമല്ലിയുടെ പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഗ്രോ ബാഗിലാണ് നട്ട് പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. കമ്പ് നട്ട് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറാണിത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഏകദേശം ഇതുപോലെ വരും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒരെണ്ണം താഴെ, രണ്ടെണ്ണം നമ്മൾ താഴെ നട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇതാണ് സൈസ് കേട്ടോ. സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ അധികം സ്റ്റോക്കില്ല നമ്മുടെ കയ്യിൽ, വളരെ കുറച്ചുള്ളൂ. അപ്പോൾ എത്ര വേഗം തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ താഴെ നട്ടതാണ്, ഗ്രോ ബാഗിൽ പിടിപ്പിച്ചിട്ട് താഴെ നട്ടതാണ്. ഇത്രയും വളർന്നിട്ടുണ്ട്, പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ ഈ പ്ലാന്റ്. പിന്നെ നല്ല മണമാണ് നമ്മുടെ പൂവിന്. രാത്രി സമയത്താണ് വിരിയണത്, നിറയെ പൂവുണ്ടാവും. നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചട്ടിയിലൊക്കെ വെച്ച് വളർത്തുകയാണെങ്കിൽ ഒരു കുട്ടി പൂമരം പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഈ പൂവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത് വൈറ്റ് കളർ ഇതളുകളും പിന്നെ ഓറഞ്ച്, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഓറഞ്ച് തണ്ടും നടുവിലൊരു ഓറഞ്ച് ഡോട്ടും ഉണ്ടാവും കേട്ടോ. നമ്മുടെ പ്ലാന്റിന് നല്ല മണമുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇത് ശരിക്കും താഴെ നട്ടിട്ട് വെട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു കുട്ടി പൂമരം പോലെ നിർത്താം. ഇത് ഗ്രോ ബാഗിൽ വെച്ച് തന്നെ ഫ്ലവർ ആയതാണ്. ഇപ്പോൾ നമ്മൾ നട്ടിട്ട് ഒരു ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ താഴെ ഇറക്കി വെച്ചിട്ട് നമ്മുടെ ഈ പ്ലാന്റ്. ഏകദേശം ഇതാണ് സൈസ്. ഞാൻ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അപ്പോൾ താഴെ നട്ടിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഫ്ലവർ ആവും. ഈ ഗ്രോ ബാഗിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്ര വേഗം തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.